മൂർത്തിയില്ല കറുപ്പസ്വാമി, തൊട്ടപ്പുറത്ത് തന്നെ വേലമേ. ഇത്തിരി ബ്രാൻഡിയോ കള്ളോ വെച്ചിട്ട് പൂജ കഴിക്കാം. പേരാടി മുത്തപ്പൻ.
വഴിപാടായി കോഴിക്കറിയും മദ്യവും ഒക്കെ സമർപ്പിക്കുന്ന പാലക്കാട് കൊല്ലങ്കോടുള്ള ചിങ്ങഞ്ചിറ ശ്രീ കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിനെന്നാണ് പറയപ്പെടുന്നത്.
പണ്ട് മുതൽ തൊട്ടേ കാരണന്മാർ ഉണ്ടാക്കിയതാണിത്. അത് അച്ഛ അത് പത്ത് മുന്നൂറ് കൊല്ലമായി.
എത്ര വർഷം
ഇവിടെ വയലാണ് ഉള്ളത്. കൊയ്ത്ത് കഴിഞ്ഞാൽ ആൾക്കാർ വരും. ഇവിടെ വന്നിട്ട് അടിച്ച് വൃത്തിയാക്കിയിട്ട് വേണം ഭക്ഷണം കഴിക്കുക. അന്ന് വെള്ളമില്ല, പുഴയിൽ നിന്ന് കൊണ്ടുവരണം, പുഴയിൽ നിന്ന് കൊണ്ടുവരണം. പിന്നെ അതിന് ശേഷം ഈ പാലക്കാട് ജില്ലയിൽ കാളവണ്ടിയാണ് കൂടുതലുള്ളത്. ആ കാളവണ്ടി വാങ്ങിച്ചാൽ അവർ വന്ന് ഇവിടെ വന്ന് പൂജ കഴിക്കും. ഇത് കാറ്റ്, വെയിൽ, മഴ ഇതൊക്കെ ദേവന് കൊള്ളണം, എല്ലാം അനുഗ്രഹമാണ്.
വേണം.
കറുപ്പുസ്വാമിയും വേലമ്മയും പേരാടി മുത്തപ്പനും ഒക്കെയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. മലയാളികളിലും കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ് ഇവിടെ പ്രാർത്ഥനയ്ക്കെത്തുന്നത്. പണ്ട് കാലത്ത് കർഷകർ വിളവെടുപ്പിന് ശേഷം പ്രാർത്ഥനയ്ക്കും ഒന്നിച്ച് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നതിനുമായി എത്തിയിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇതെന്നും പറയപ്പെടുന്നു. ജാതിമത ഭേദം ഏതുമില്ലാതെ ആർക്കും ഇവിടെ വന്ന് കറുപ്പുസ്വാമിയെ കാണാം. എന്താഗ്രഹങ്ങളായാലും അതിവിടെ വന്ന് കറുപ്പുസ്വാമിയെ കണ്ട് പ്രാർത്ഥിച്ചാൽ നടക്കുമെന്നാണ് വിശ്വാസം.
പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. വിശ്വാസമാണ് ഏറ്റവും വലുത്. വിശ്വാസമാണ് ഏറ്റവും വലുത്. നമ്മൾ മറ്റേ വീട് വെച്ചിട്ടില്ല, ഒരു വീട് വാങ്ങിച്ച് ഇവിടെ കൊണ്ട് കെട്ടും. ഒരു പൂജ സ്ഥാനം വാങ്ങി വീട് വാങ്ങി കൊണ്ട് കെട്ടും. പിന്നെ കുട്ടികൾക്കാർ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മഞ്ഞച്ചരട് വാങ്ങിച്ച് ഇവിടെ കൊണ്ട് കെട്ടണം. പിന്നെ അത് കഴിഞ്ഞ് കുട്ടി മക്കളായിട്ടില്ല, ഒരു തൊട്ടിൽ വാങ്ങിച്ച് കെട്ടണം. എല്ലാ കാര്യം നിങ്ങളുടെ ഭംഗിയായി നടന്ന ശേഷം ബലികർമ്മം നടത്താം. ആടോ കോഴിയോ നിങ്ങളുടെ വീട്ടുകാരെ കൂട്ടുവന്ന് കഴിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ മാംസത്തോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ മറ്റേ നിങ്ങൾ കയറുന്ന കയറ്റത്തിൽ ആശ്രമമുണ്ട്. ആശ്രമത്തിലെ അമ്മമാരാണ്. അപ്പം ഞങ്ങളുടെ വകയായിട്ട് ഇത്ര ആൾക്ക് ഭക്ഷണം കൊടുക്കും എന്ന് പറഞ്ഞാൽ അവർ ഭക്ഷണം കൊടുത്തിരിക്കും.
രാവിലെ മുതൽ ഉച്ചവരെയാണ് ഇവിടെ വഴിപാടായി കോഴിയും ആടുമൊക്കെ വയ്ക്കുന്നത്.
നമ്മൾ കോഴിനെയും ആടിനെയും ഇവിടെ കുഴപ്പിക്കും. എന്നിട്ട് അപ്പുറത്ത് കൊണ്ടിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് ഭക്ഷണം വയ്ക്കണം. എന്നിട്ട് ആ ഭക്ഷണത്തിൻ്റെ ഒരു അംശം എടുത്തിട്ട് അപ്പുറത്ത് പേരാടി പറയും, അവിടെ കൊണ്ട് ഇത്തിരി ബ്രാൻഡിയോ കള്ളോ വെച്ചിട്ട് പൂജ കഴിക്കും. രണ്ട് ബീഡി. ഇതാണ് അവിടുത്തെ പ്രാർത്ഥന. അയാളാണ് ഇവരെയൊക്കെ പാതുകാപ്പുള്ള ആൾ.
ആൽമരങ്ങളാൽ ചുറ്റപ്പെട്ട പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന മനോഹരമായൊരു ക്ഷേത്രമാണ് ശ്രീ കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രം.